ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ ഗിവ് എവേയുടെ വിന്നറിൻ്റെ ഇത് ഇട്ടിട്ടുണ്ട്. ഫെബിനാണ് ജയിച്ചത്. അപ്പോൾ ആൾ ഗൂഗിൾ പേയുടെ ഇത് അയച്ചു തന്നിട്ടില്ല. അപ്പോൾ അതിന് ശേഷം ഗിവ് എവേയുടെ പ്രൈസ് കൊടുക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ആകെ തിരക്കായതുകൊണ്ടാണ് കൂടുതലായിട്ടൊന്നും ഗ്രൂപ്പിലൊന്നും പറയാൻ പറ്റാത്തത്. അതുപോലെ തന്നെ വീഡിയോയിലാണെങ്കിലും പെട്ടെന്ന് നിർത്തേണ്ടി വരുന്നത്. ഇന്നും ആകെ തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു പോവാണ് വീഡിയോൻ്റെ കാര്യം, ഇന്നത്തെ കളിയുടെ കാര്യം. ഇന്നത്തെ കളി നടക്കുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലാണ്. ഹൈദരാബാദിലാണ് കളി നടക്കുന്നത്. ഹൈദരാബാദിലെ കഴിഞ്ഞ മത്സരത്തിൽ മുംബൈയും ഹൈദരാബാദും തമ്മിലുള്ള മത്സരമായിരുന്നു. അതിൽ അത്യാവശ്യം 500 റൺസിന് മുകളിൽ സ്കോർ വന്നൊരു മാച്ചായിരുന്നു. അപ്പോൾ ഇന്നത്തെ അതേ ഗ്രൗണ്ടിൽ തന്നെ നടക്കുന്ന കളിയായതുകൊണ്ട് നമുക്കൊരു ഹൈ സ്കോറിങ് മാച്ച് തന്നെ എക്സ്പെക്റ്റ് ചെയ്യാം. അതുപോലെ രണ്ട് ടീമുകളും അത്യാവശ്യം ഫോമിലുള്ള ടീമുകളാണ്. രണ്ട് ടീമുകളും കഴിഞ്ഞ മത്സരത്തിൽ തോറ്റതാണ്. പക്ഷേ എന്നാലും കിടിലൻ പെർഫോമൻസ് അതിന് മുമ്പത്തെ മത്സരത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. പോയിന്റ് ടേബിളിൽ അത്യാവശ്യം ടോപ്പിലുള്ള ടീമുകളാണ് രണ്ട് ടീമും. അപ്പോൾ ഇന്നത്തെ ഒരു മത്സരം ടോപ്പ് ഓർഡറിൽ ഇറങ്ങുന്ന ബാറ്റ്സ്മാൻമാർക്ക് വളരെയധികം സപ്പോർട്ടിങ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അതിലാരെങ്കിലുമൊക്കെ ക്യാപ്പും VCയും വെച്ച് ട്രൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏതെങ്കിലും ഒരു ബോളറിനെ, ഒന്നോ രണ്ടോ ബോളേഴ്സിനെ എടുക്കുക, ബാക്കി മെയിനായിട്ടുള്ള ബാറ്റ്സ്മാൻമാരൊക്കെ പിക്ക് ചെയ്തിട്ട് അങ്ങനെ ഒരു ടീം ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഹോം ടീം തന്നെ ജയിക്കുന്ന ഒരു പ്രവണത മാറിയിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് കളിക്കുന്ന ടീമുകളൊക്കെ ജയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിൻ്റെ നല്ല പെർഫോമൻസ് വരുന്നുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ നമ്മൾ കണ്ടു ഗുജറാത്ത് ടൈറ്റാൻസിൻ്റെ 199 റൺസ് 200 റൺസ് വിജയലക്ഷ്യം പഞ്ചാബ് കിങ്സ് ലാസ്റ്റ് ഓവറിൽ ജയിച്ചു. അത് ടോപ്പ് ഓർഡറിലെ വിക്കറ്റൊക്കെ പെട്ടെന്ന് പോയെങ്കിലും ഡൊമസ്റ്റിക് പ്ലേയേഴ്സിൻ്റെ നല്ല കിടിലൻ പെർഫോമൻസിലൂടെയാണ് അവർ ആ വിജയം കരസ്ഥമാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്ലേയേഴ്സിനെ വില കുറച്ച് കാണാൻ പറ്റില്ല, അതുപോലെ തന്നെ ഒരു ടീമിനെ വില കുറച്ച് കാണാൻ പറ്റില്ല. ഹോം ടീമും എവേ ടീമും നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നല്ലൊരു മാച്ച് തന്നെ ഇന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. ഞാൻ കൂടുതലായിട്ട് പറയണില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടൈപ്പ് ടീം ട്രൈ ചെയ്ത് നോക്കുക. ഗിവ് എവേയുടെ ഇത് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇന്നത്തെ ഗിവ് എവേയുടെ കോഡ്. ഇന്നും 101 രൂപ തന്നെയാണ് പ്രൈസ് വെച്ചേക്കണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഗിവ് എവേ കളിക്കാൻ വേണ്ടിയാണെങ്കിലും കുറച്ച് പേരൊക്കെ ടീം ഇട്ടിട്ട് അവർക്ക് ചെറിയ പ്രൈസുകളൊക്കെ കിട്ടിയെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിലെന്തായാലും സന്തോഷം. നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്യാം. ടെലഗ്രാമിലെ ID ഞാൻ എല്ലാ ഇതിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്താണ്. അപ്പോൾ എല്ലാവരും ഗിവ് എവേയും മറ്റ് മത്സരങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.